ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ മേലുകാവ് Henry Baker college N S എസുമായി ചേർന്ന് ഓണാഘോഷവും സദ്യയും നടത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടനവും പതാക ഉയർത്തലും മേലുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു സോമൻ നിർവഹിച്ചു.
ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ Henry Baker College N S S യൂണിറ്റുമായി ചേർന്ന് M D C M S high school ഇരുമാപ്രാമറ്റത്ത് നടത്തിയ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ മൂന്നാം ദിവസം ഓണാഘോഷവും സദ്യയും മോട്ടിവേഷൻ ക്ലാസും ഈരാറ്റുപേട്ട ടീം നന്മക്കൂട്ടത്തെ ആദരിക്കുകയും ചെയ്തു. സപ്തദിന ക്യാമ്പിന്റെ ഉദ്ഘാടനവും പതാക ഉയർത്തലും മേലുകാവ് Henry Baker college professor Justin ജോസഫിന്റെ അധ്യക്ഷതയിൽ മേലുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു സോമൻ നിർവഹിച്ചു. റവറൻ മാക്സിൻ ജോൺ, വാർഡ് മെമ്പർമാരായ ഷൈനി ജോസ്, അനുരാഗ് പാണ്ടിക്കാട്ട്, Lions Club project coordinator Sibi Mathew Plathottam, Jetto Jose, Jose Konikkunnel, doctor Jibin Mathew, Sunny Mathew, Justin Thomas, Dency Biju തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് പരവാരകത്തിന്റെ അധ്യക്ഷതയിൽ ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം നിർവഹിച്ചു. M G University Programme Coordinator Doctor E N Sivadas മുഖ്യ പ്രഭാഷണം നടത്തി. N S S Programme Officer Doctor Jibin Mathew, Ashley Merina Mathew, school head mistress in charge Lindo Daniel, club മെമ്പർമാരായ മനേഷ് കല്ലറയ്ക്കൽ, ടിറ്റോ തെക്കേൽ, doctor Kuriachan George, Manoj T Benjamin, Susan V George തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് നയിച്ച ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടത്തിനെയും ഡോക്ടർ കുര്യാച്ചൻ ജോർജിനെയും Henry Baker College N S S unit പൊന്നാട അണിയിച്ച് ആദരിച്ചു. നന്മക്കൂട്ടം Kerala State Rescue Driving Team Leader Abdul Kalam ആസാദിനെ അരുവിത്തുറ ലയൺസ് club ആദരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.